ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ള payyoli കേട്ടോ, payyoli ഫ്ലൈ ഓവറിൻ്റെ അവിടെയാണ്. അപ്പോൾ ഇവിടെ വന്ന സമയത്തുണ്ട് ഫ്ലൈ ഓവറിനോട് ചേർന്ന അപ്രോച്ച് റോഡ് ഉണ്ടല്ലോ, അതിൻ്റെ അവിടെ ആർ ഇ പാനൽ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ കണ്ടിട്ടാണ്, നമ്മൾ ഇതിനു മുമ്പ് തൃശ്ശൂർ ഭാഗത്ത് കണ്ടു കഴിഞ്ഞു. സെയിം തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ എന്നാലും രണ്ടും രണ്ട് സ്ഥലമല്ലേ, ഒന്ന് തൃശ്ശൂരാണ്, ഒന്ന് kozhikode payyoli എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളിന്ന് kozhikode റീച്ച് payyoli ഭാഗത്താട്ടോ. payyoli ഭാഗത്ത് നമ്മളെ wagad, വാഗാഡിൻ്റെ ആർ ഇ പാനലിൻ്റെ വർക്കാണിത്. ഇവിടൊക്കെ ആർ ഇ പാനൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെ payyoli ബസ് സ്റ്റാൻഡിൻ്റെ മുൻപത്തെ ഫ്ലൈ ഓവർ ഇല്ലേ, അവിടെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കണ്ടോ, എല്ലാ സ്ഥലത്തും നമ്മൾ കാണുന്ന മാതിരി തന്നെ എച്ച് ക്ലാമ്പ് ഉണ്ട്, പിന്നെ ജിയോ കോമ്പോസിറ്റ് ഷീറ്റ് ഇതൊക്കെ വിരിച്ചിട്ട് തന്നെയാണ് വെക്കുന്നത്. കണ്ടോ, വളരെ സിമ്പിളായിട്ട്. പക്ഷെ ഇത് ടി ടൈപ്പാണ്, രണ്ട് ടൈപ്പ് ഉണ്ടാവും. ഒന്ന് ഒന്ന് പ്ലസ് മാതിരിയുണ്ട്, പിന്നെ ടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് സെറ്റ് ചെയ്തിരിക്കുന്നു. അത് നമ്മളെ payyoli ഫ്ലൈ ഓവർ കേട്ടോ. ഓക്കെ, നിങ്ങൾ ആ കാണുന്നത് നമ്മളെ payyoli ബസ് സ്റ്റാൻഡ്. ഫ്ലൈ ഓവറിൻ്റെ വർക്കൊക്കെ നല്ല അടിപൊളിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, അപ്പം അങ്ങനെ സംഭവം സെറ്റ് ചെയ്തു. ഇനി അത് ലെവലാക്കിയിട്ട് നേരെ ഇതാണ് എച്ച് ക്ലാമ്പ്. ഈ ക്ലാമ്പ് അങ്ങോട്ട് സെറ്റാക്കും കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ടോ ബുഷൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ഗാഡി ഉണ്ട്, ആ ഗാഡിയിലൊരു ബുഷ് ഉണ്ട് കണ്ടോ, ഒരു ബുഷ്. അതിൻ്റെ മുകളിലാണ് ഇത് വെക്കുക കറക്റ്റായിട്ട്. അപ്പം ഇങ്ങനെയാണ് wagad payyoli ബസ് സ്റ്റാൻഡ് മുമ്പത്തെ ഫ്ലൈ ഓവറിൻ്റെ അവിടെ ആറി പാനൽ വെച്ചിരിക്കുന്നത്. പിന്നെ ഈ സംഭവം ഒന്നും പറഞ്ഞതിൻ്റെ ആവശ്യമില്ല, അതൊക്കെ നിങ്ങൾക്ക് അറിയണതാണ്. ഇതിൽ കൂടെ മറ്റേ ജിയോ സ്ട്രാപ്പ് ടൈറ്റ് ആക്കും, അതിൻ്റെ ഇടയിലൊക്കെ ടൈറ്റ് ആക്കിയിട്ടുണ്ട്. അവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇങ്ങനെയാണ് എല്ലാ സ്ഥലത്തും ആറി പാനൽ ഫിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ ഏകദേശം കഴിഞ്ഞു. അപ്പം നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞില്ലേ ഒരു വലിയ എന്താ പറയുക ആറി പാനൽ, അപ്പം അതിവിടെ വെച്ചിട്ടുണ്ട്. അത് ഇതാ ഇതുണ്ടോ, ഇതാണ് വലിയ ആറി പാനൽ കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ചെറുത് വെക്കും. അപ്പം ഇങ്ങനെയൊക്കെയാണ് എല്ലാ സ്ഥലത്തും വെക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടാൻ മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. ഇത് കാണാത്ത കുറച്ച് പേരുണ്ട് കേട്ടോ, അവർക്ക് കൂടി വേണ്ടിയിട്ടാണിത്. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.